ഹലോ, അപ്പം നമ്മളിന്ന് തമ്മിൽ കണ്ട പോലെ ഗ്രീസിങ്ങും സ്റ്റാർട്ടിങ്ങും കേട്ടോ. Agro power agro power forty five H എന്റെ പ്രവർത്തനം. അതിന്റെ ഗ്രീസ് ഇതിലേക്ക് നിറച്ചിട്ട് അതിലാണ് നമ്മൾ കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്കിത് വാങ്ങിച്ചാൽ എപ്പോഴും ഉപയോഗത്തിന് വലിയ ബോട്ടിലാകുമ്പോഴേ എപ്പോഴും ഉപയോഗത്തിന് നമുക്ക് പറ്റും. വാങ്ങിച്ചിട്ട് നമ്മളെ മെഷീന് കൊടുക്കൽ. അതിന്റെ നട്ട് നമ്മളെ മൗണ്ടിന്റെ അവിടെ ഉണ്ടാവും ഒരു നട്ടയച്ചിട്ട് അതിലാണ് നമ്മൾ ഗ്രീസ് ഇടുക കേട്ടോ. ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതിനെ പറ്റിയിട്ട് അറിയുണ്ടാവും, ഇതിന്റെ ഉപയോഗം കാര്യങ്ങളും. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ചെറിയ വീഡിയോ ചെയ്യുന്നുള്ളൂ. നമ്മൾ ഗ്രീസ് ഇട്ട് കഴിഞ്ഞാലേ ഒരു രണ്ട് മൂന്ന് വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഗ്രീസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മൗണ്ട് എപ്പോഴും നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കും. നമ്മൾ ഇട്ടിട്ടില്ലെങ്കിലാണ് ഇങ്ങനെ മൗണ്ടിന്റെ പ്രശ്നങ്ങൾ വരിക, പെട്ടെന്ന് വയറിങ് കാര്യങ്ങളും പോകും. അപ്പോൾ ഒരു സ്ഥിരമായിട്ട് ജോലിയായിട്ടൊക്കെ പോകുന്ന ആൾക്കാർക്കാകുമ്പോൾ നമുക്ക് പിന്നെ രണ്ട് മൂന്ന് വർക്ക് ഒക്കെ കഴിയുമ്പോൾ തന്നെ ഇതിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര കേടാണ്. അത്യാവശ്യം ഇതിന് നല്ല പൈസ വരുന്നുണ്ട് ഈ മൗണ്ടിന്. നമുക്കൊക്കെ അതിന്റെ സ്റ്റാർട്ടിങ് കേട്ടോ. നമ്മളെ കയ്യിലവിടെ ഇതുണ്ടാവും ഓണ്. പിന്നെ അത് ചോക്ക് ചോക്ക് പൊന്തിച്ച് വെച്ചിട്ട് നമ്മൾ അടിയിൽ ഇതിന്റെ എണ്ണ കയറാൻ വേണ്ടിയിട്ട് ഒരു പത്ത് വട്ടം എങ്കിലും പ്രസ് ചെയ്ത് കൊടുക്കുക. രാവിലെയൊക്കെ നല്ല തണുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇത് കയറി കിട്ടില്ല, എണ്ണ കയറി കിട്ടില്ല. ഇത് കിക്കറടിക്കുക. ഒരു വട്ടം അടിച്ച് ചെറിയ ഇതാകുമ്പോൾ തന്നെ സ്റ്റാർട്ടിങ് ചെറിയ സ്റ്റാർട്ടിങ് വരും. പിന്നെ ചോക്ക് ഓഫ് ആക്കിയിട്ട് പിന്നെ അടിക്കുക കേട്ടോ. കിട്ടും. നല്ല പവറാണ് ഈ അഗ്രോന്റെ സാധനം. ലേറ്റ് ആവില്ല, അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട് ഈ മെഷീൻ. പിന്നെ നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ വെട്ടി ശരിക്ക് റെസ്റ്റ് നമ്മൾ കൊടുക്കണം എന്നാണ് മെഷീൻ. അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് കഴിഞ്ഞ് നല്ല അടിപൊളി വർക്കിംഗാണ് മെഷീൻ. എത്രയായാലും ചൂടാവുന്നില്ല. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ. ഓക്കെ.